അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ വിപണന പങ്കാളികളായ ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡ്, അതായത് F S D L, Indian super ലീഗിനായി പുതിയ ഉടമസ്ഥാവകാശ മോഡൽ നിർദ്ദേശിച്ചു. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പത്ത് വർഷത്തേക്ക് റിലഗേഷൻ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പദ്ധതി പ്രകാരം പുതുതായി നിർദ്ദേശിച്ചിട്ടുള്ള ഹോൾഡിംഗ് കമ്പനിയുടെ അറുപത് ശതമാനം ലാഭം I S L ക്ലബ്ബുകൾക്കും സ്വന്തമായിരിക്കും. എന്നാൽ അതേസമയം എഫ് എസ് ഡി എല്ലിന് ഇരുപത്തിയാറ് ശതമാനവും എ എഫ് എഫിന് പതിനാല് ശതമാനവുമായിരിക്കും ലാഭം ഉണ്ടായിരിക്കുക എന്ന് ഇതിൽ പുതിയ പദ്ധതി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നിർദ്ദേശപ്രകാരം ഐ ലീഗിൽ നിന്ന് I S എല്ലിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിന് കർശനമായ ലൈസൻസിങ്ങും സാമ്പത്തിക മാനദണ്ഡങ്ങളും ക്ലബ്ബുകൾക്ക് പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞത് അഞ്ച് വർഷത്തെ സ്ഥിരമായ ഉടമസ്ഥാവകാശമുള്ള ക്ലബ്ബുകൾക്ക് മാത്രമേ I S എല്ലിലേക്ക് പ്രൊമോഷൻ ലഭിക്കുകയുള്ളൂ എന്നും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ മുതൽ പൂർണ്ണമായ പ്രൊമോഷനും റിലഗേഷനും വിഭാവന ചെയ്ത എ എഫ് എഫിനെ റോഡ് മാപ്പിന് ഇത് വിരുദ്ധമാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് ചില ഉദ്യോഗസ്ഥർക്കിടയിൽ ആശങ്ക ഉയർത്തുന്നുമുണ്ട്. അതുപോലെ തന്നെ പുതിയ ഘടന അംഗീകരിക്കാതെ നിലവിലുള്ള മാസ്റ്റർ റൈറ്റ്സ് കരാർ തുടരാൻ എഫ് എസ് ഡി എൽ തയ്യാറല്ലെന്ന് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതിനാൽ I S എല്ലിന്റെ ഭാവി ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുന്നു. അതായത് ഇനി അടുത്ത സീസണിൽ മുതൽ ഇനി I S L ഉണ്ടാകുമോ എന്നുള്ളത് പോലും ഇപ്പോൾ സംശയകരമാണ്. ഈ നിബന്ധനകളെല്ലാം സ്വീകരിക്കുകയാണെങ്കിൽ മാത്രമേ ഇനി മുതൽ അടുത്ത സീസണിൽ I S L ഉണ്ടാവുകയുള്ളൂ. അതുമല്ലെങ്കിൽ ഇനി I S L സ്വന്തമായിട്ട് ഇനി നടത്തേണ്ടി വരും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.